എൻ്റെ പേര് ജോഷി. ഞാൻ നിലമ്പൂരിനടുത്തുള്ള ചുങ്കത്തറയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാൻ ആദ്യം എറണാകുളത്ത് അങ്കമാലിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം ഇവിടെ നിന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും ഈ വാട്സാപ്പിലും ഇതിലൊക്കെ ഒരുപാട് വീഡിയോസ്, നെഗറ്റീവ് വീഡിയോസുകളൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അന്നേരം എനിക്ക് Kreupasanam, അതേപോലെ അട്ടപ്പാടി, ഇങ്ങനെ ധ്യാന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു ഞാൻ കൂടുതലും കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഞാനധികം വിശ്വസിച്ചിരുന്നില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ആണ് ഞാൻ ചുങ്കത്തറയിലോട്ട് താമസം മാറിപ്പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞാൻ വീട് പണിയുന്നതിനടുത്തുള്ളൊരു ചേട്ടൻ വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് വീണ്ടും കൂടുതലായി അറിയാനിടയായത്. അവിടെ വെച്ച് പിന്നെ ആ സമയത്ത് തന്നെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ അവൾക്ക് ഏഴ് മാസമായി. ഏഴ് മാസമായിട്ട് അവൾക്ക് ഒരിക്കലും ഛർദി നിൽക്കാതിരിക്കുമായിരുന്നു. ഈ ഛർദി ഇങ്ങനെ നിൽക്കാതിരുന്ന സമയത്ത് ഞാൻ അടുത്ത വീട്ടിലെ ഈ ഉടമ്പടി എടുത്ത വീട്ടിൽ ചേട്ടൻ്റെ ചേച്ചിയായിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ടത്. അന്നേരം ആ ചേച്ചി എനിക്ക് മാതാവിൻ്റെ ഉപ്പ് തരികയും ആ ഉപ്പിട്ട് കഞ്ഞിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വൈഫിന് കൊടുത്തു. അവളതങ്ങനെ കഴിച്ചു കഴിഞ്ഞോടുകൂടി അവളുടെ ഛർദി പൂർണ്ണമായിട്ട് മാറി. അങ്ങനെ വീണ്ടും പോയി വൈഫ് പ്രഗ്നൻ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ അവൾക്ക് വീണ്ടും നടുവേദന വന്നു. നല്ല നടുവേദന വന്ന സമയത്ത് അവൾ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു. എനിക്കപ്പോഴും വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, ഞാനിത് കാണലൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് അവൾ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഇതിലെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് അവൾക്ക് നടുവേദന മാറി ഇതെന്നോട് പറയുകയും ചെയ്തു. അപ്പോഴും ഞാനത് വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ വീണ്ടും പോയി വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്നേരം വീട് പണി പടവൊക്കെ കഴിഞ്ഞു. പിന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയമായിട്ട് എന്ത് ചെയ്താൽ നമുക്ക് പണിക്കാരെ ആരും സെറ്റായി കിട്ടുന്നില്ല. ഓരോരുത്തർ വരും, ഒരാൾ വരും, കാണും, റേറ്റ് പറയും, വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറയും. രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ വിളിക്കുമ്പോൾ പറയും അവർ വീണ്ടും രണ്ടാഴ്ച എന്ന് പറയും. അങ്ങനെ പണി നീണ്ടു നീണ്ടു പോവുകയാണ്. അന്നേരം നമ്മൾ ആളെ മാറ്റി വേറെ മേസ്തിരിയെ വിളിക്കും, അവരും രണ്ടാഴ്ച ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അങ്ങനെ ഒരു മാസക്കാലം നീണ്ടു പോവുക. കാരണം നമ്മളവിടെ വാടകയ്ക്കാണ് നിന്നുകൊണ്ടിരുന്നത്. അയ്യായിരം രൂപ വെച്ച് വാടകയും പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കൂടെ നമുക്ക് താങ്ങാൻ കഴിയില്ല. അന്നേരം വീണ്ടും എത്രയും പെട്ടെന്ന് കയറി കൂടണമെന്നായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ വീണ്ടും ഈ വൈഫ് പറഞ്ഞു നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, കൃപാസന അമ്മയോട് പ്രാർത്ഥിക്കാം. അങ്ങനെ എന്നാൽ പ്രാർത്ഥിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഞങ്ങൾ വൈകിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാൻ പറമ്പിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്കവിടെ വേറെ പണിക്കാരുണ്ടായിരുന്നു. അന്നേരം അവർ പറഞ്ഞു ഇങ്ങനെ നമ്മുടെ അടുത്ത് ഒരാളുണ്ട്, അങ്ങനെ ആളെ വിളിക്കുക. ആൾ സ്പോട്ടിലെത്തുകയും പെട്ടെന്ന് തന്നെ അന്ന് തന്നെ വൈകിട്ട് അവർ സാധനങ്ങൾ ഇറക്കി പിറ്റേ ദിവസം പ്ലാസ്റ്ററിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വീണ്ടും പ്ലാസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് നമ്മുടെ പറമ്പിൽ തന്നെ ചെങ്കല്ല് വെട്ടുന്നുണ്ടായിരുന്നു. അന്നേരം ഈ വെട്ടുകാരെന്ന് പറഞ്ഞ് നമുക്കങ്ങനെ പൈസ കാര്യങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെയായി. അതുമല്ല ഈ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇവരെ ഇതിൻ്റെ സൈഡ് പെരേനോട് ചേർന്ന് തന്നെയാണ് വണ്ടിയൊക്കെ ഓടിച്ച് പോണതും, കളവും അതിനടുത്ത് തന്നെയാണ്. അപ്പം നമുക്ക് വേറെ ബാത്റൂമിൻ്റെ ടാങ്ക് ഇതൊക്കെ പണിയുക ബുദ്ധിമുട്ടാണ്. അന്നേരം ഞാൻ അവരോട് നിർത്താൻ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു അവരിച്ചിരി ഗുണ്ടായിസ രീതിയിൽ നിർത്തൂല എന്നുള്ള രീതിയിലൊക്കെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ ഇവിടെ വന്ന് മൊബൈലിൽ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. അങ്ങനെ അതെടുത്ത് ഈ ഉപ്പുമായിട്ട് വന്ന് ഞാൻ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വീടിന് ചുറ്റും ഉപ്പിട്ടു. അതിന് ഈ കളത്തിന് ചുറ്റും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയാൻ രണ്ട് ദിവസം കൊണ്ട് അവർ പറമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോയി. സംഭവം അങ്ങനെ എനിക്ക് മാതാവിനോട് കൂടുതൽ വിശ്വാസം വരികയും എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ള ആഗ്രഹമായി. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനൊരാഴ്ച മുമ്പ് ഞാൻ ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പറഞ്ഞ് എല്ലാം റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി ചുങ്കത്തറയിൽ നിന്ന് ബസ്സും കയറി. ബസ് കയറിയപ്പോൾ ആദ്യം പറഞ്ഞു ബസ് ബുക്ക് ചെയ്താൽ മാത്രമേ പെരിന്തൽമണ്ണ വരെ ടിക്കറ്റ് ഉണ്ടാവും, ഇരിക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ നിൽക്കേണ്ടി വരും. ഞാൻ എന്തായാലും തൃശ്ശൂരിന് ടിക്കറ്റ് എടുത്തു, തൃശ്ശൂരിൽ നിന്ന് ബസ് മാറിക്കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സേ കയറി നിലമ്പൂരെത്തുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് വൈഫ് വിളിച്ചു പറഞ്ഞു, കൊച്ച് ശ്വാസം മുട്ട് പോലെ കാണിക്കണു, എന്താണെന്നറിയില്ല. അന്നേരം ഞാൻ പെട്ടെന്ന് അവിടെ തന്നെ ഇറങ്ങി നിലമ്പൂർ സ്റ്റാൻഡിൽ ഇറങ്ങി തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് എന്താ പോകാൻ പറ്റാത്ത. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക് ഐഡിയ വരികയാണ്, ഞാൻ കുമ്പസാരിച്ചിട്ടില്ല, വേണ്ടത്ര ഒരുക്കത്തോടെയൊന്നുമല്ല പോണത്, ഞാൻ കുമ്പസാരിച്ചിട്ടാണ് അഞ്ചാറ് മാസമായി. അന്നേരം അങ്ങനെയാണ് ഞാൻ പോകാനിരുന്നത്. പിന്നെ ഞാൻ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞ് കുമ്പസാരിച്ച് ഒരുക്കത്തോടു കൂടി ഇവിടെ വരികയും ഇവിടെ വന്ന് ഉടമ്പടി ക്ലാസ്സൊക്കെ കൂടി കഴിഞ്ഞ് ഇവിടെ ഫ്രണ്ടിലെ സ്റ്റേജിൽ നിൽക്കുമ്പം ഞാൻ അതിന് മുമ്പ് ഒരു സാക്ഷ്യത്തിൽ കേട്ടിരുന്നു, മാതാവിനെ കിട്ടുന്നത് വലിയ അനുഗ്രഹമാണ് നമ്മുടെ ഉടമ്പടി അവിടുന്ന് പ്രദക്ഷിണമായിട്ട് വരുന്ന സമയത്ത് തന്നെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നറുക്ക് വീണത് ആദ്യം സ്റ്റുഡൻസ് ആരേലും ഉണ്ടോ എന്നാണ് ചോദിച്ചത് സിസ്റ്റർ. അന്നേരം ആരുമില്ല. അങ്ങനെ വേറെയും പലരെയും നീട്ടി ആരെയും കണ്ടില്ല. അങ്ങനെ എൻ്റെ നേരെ മാതാവ് ഏറ്റവും ബേക്കിൽ നിൽക്കുമായിരുന്നു. ആ നറുക്ക് എനിക്ക് കിട്ടി. ഞാൻ തുറന്നു നോക്കുമ്പോൾ മാതാവ്, എനിക്കത് വലിയൊരു അനുഗ്രഹമായി തോന്നി. അങ്ങനെ വീണ്ടും മാതാവിനെയും കൊണ്ടൊക്കെ വന്നു. അത് ഒരു നമുക്ക് ഭയങ്കര പ്രചോദനമായി, ഒരു പോസിറ്റീവ് എനർജി പോലെയായി. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ സമയത്ത് വീട്ടിൽ രാത്രിയായി. അന്നേരം കൊച്ച് നിർത്താതെ കരച്ചിൽ. അതിന് മുമ്പും കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വീട്ടിൽ എല്ലാവർക്കും അറിയാം, ഈ വറ്റൽമുളക് ഉണക്കമുളക് ഈ ഉപ്പും കൂട്ടി തിരുമ്മി കണ്ണുകേടൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് കണ്ണ് നമുക്ക് കൊച്ചിന് വയറുവേദനയും കരച്ചിലുമൊക്കെ ആയിരിക്കും. ആ സമയത്ത് എപ്പോഴും നമ്മൾ വീട്ടിൽ ഒരു കിലോ മുളക് പച്ചമുളക് ഉണക്കമുളക് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മിക്കതും ഉഴിഞ്ഞുഴിഞ്ഞാണ് തീർക്കുന്നത്. ആ സമയത്ത് ഇത് വൈഫ് പറഞ്ഞു ഒന്ന് ഉഴിഞ്ഞിടണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഏതായാലും നമുക്ക് മാതാവിൻ്റെ തേനുണ്ട്, നമുക്ക് തേൻ കൊടുക്കാം. അങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തേന് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യേണ്ട വന്നിട്ടില്ല. അത് വേറൊരു അനുഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പോയി നമ്മളൊരു ഒരു വർഷമായിട്ട് അടുത്തൊരു സ്ഥലമുണ്ടായിരുന്നു വിൽപ്പനയ്ക്ക് വെച്ചത്. അന്നേരം ഈ സ്ഥലവും ഒക്കെ കാശ് കിട്ടിയാലേ വീടിൻ്റെ പണി പൂർത്തിയാവുള്ളൂ. കാരണം ഏകദേശം പടവ് കഴിഞ്ഞോടുകൂടി കയ്യിലെ കാശൊക്കെ പൂർണ്ണമായിട്ടും തീർന്നു. പിന്നെ എല്ലാം ഒരു മാതാവിൻ്റെ അനുഗ്രഹം പോലെയാണ് പ്രാർത്ഥന ചെയ്ത്. പ്ലാസ്റ്ററിങ് ഒരു പകുതി ആയപ്പോഴത്തേക്കും പൈസയും കയ്യിൽ തീരാറായി. ആ സമയത്ത് പിന്നെ ഈ ഉടമ്പടി വന്നതും പിന്നെ ഇങ്ങനെ ഈ സ്ഥലത്തിൻ്റെ കേസ് ഞാൻ എന്ത് ചെയ്ത് അവരോട് പറഞ്ഞു കഴിയുമ്പോൾ അവരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ടോക്കൺ അഡ്വാൻസ് തരും. അത് കഴിഞ്ഞ് എന്നാൽ അവർ ഇത് പൂർത്തീകരിക്കില്ല. രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞ കേസാണ് ഏകദേശം ഒരു വർഷമായി. അങ്ങനെ ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇതെങ്ങനെയാ അമ്മ ഇത് നടന്നു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ഏകദേശം ഒരു ഇതാകുമല്ലോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് വെച്ച് പ്രാർത്ഥന കഴിഞ്ഞ് നിർത്തിയത് അവരൊരു ഫോൺ കോളാണ് ഫോണിലോട്ട് വന്നത്. ഞാൻ നോക്കുമ്പോൾ ഇവരെന്നോട് പറയും, നമുക്ക് ജോഷി ഇത് എത്രയും പെട്ടെന്ന് നമുക്കിത് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ സംഭവം ആ സമയത്ത് ഞാൻ കരഞ്ഞുപോയി. അതിന് ഉടനെ തന്നെ അവർ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് എന്നാൽ രജിസ്റ്റർ ഓഫീസിലോട്ട് പോകാ വരുന്നുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങനെ ചെന്ന് അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വലിയ തടസ്സമില്ലാതെ തന്നെ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീട് വീടിൻ്റെ പിന്നെ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണ് പ്രാർത്ഥനാ നിയോഗം. എനിക്ക് പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പള്ളി ഞായറാഴ്ച പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ പോവുള്ളൂ. എന്നാലും ഒരു അഞ്ചാറ് മാസത്തിൽ ഒന്നോ രണ്ടോ ഞായറാഴ്ചയൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ. പിന്നെ സന്ധ്യാപ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫ് അവിടെ പ്രാർത്ഥിക്കും, ഞാൻ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. മിക്ക ദിവസം രാത്രിയൊക്കെ ആവും പറമ്പിൽ നിന്ന് കയറി വരുമ്പം. അങ്ങനെ വലിയ പ്രാർത്ഥനയൊന്നും അത്ര കാര്യമായിട്ടില്ലായിരുന്നു. അന്നേരം ഞങ്ങൾ നിയോഗം വെച്ച ഒന്നാമത്തെ കാര്യം തന്നെ പ്രാർത്ഥനാവരം ലഭിക്കണമെന്നാണ്. അതിന് ഇത് വഴി പ്രാർത്ഥിച്ചവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പിന്നെ ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി. ഞായറാഴ്ചകളിൽ കുർബാന, പിന്നെ ഇട ദിവസങ്ങളിൽ ഡെയിലി പോകാൻ തുടങ്ങി. ഞാൻ കുമ്പസാരം കറക്റ്റ് ഒരു വർഷവും രണ്ട് വർഷമൊക്കെ ആയിട്ട് കുമ്പസാരിച്ചുകൊണ്ടിരുന്നത് പിന്നെ രണ്ടാഴ്ച കുമ്പസാരിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ ഇതിൻ്റെ എടുത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് സാധിക്കാതെ വന്ന ചില ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് മാറിക്കിട്ടി. ഈ യുവാക്കളിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ പല ദുശീലങ്ങളും എനിക്കും ഉണ്ടായിരുന്നു, അതും ഇതിലൂടെ മാറിക്കിട്ടി. പിന്നെ വീടിൻ്റെ പണി ഞാൻ ഉടമ്പടി വെച്ചത് തന്നെ, അതായത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പിന്നെ ഒരു രൂപ കയ്യിലെടുക്കാനില്ല. പിന്നെ എല്ലാ മാതാവിൻ്റെ അനുഗ്രഹം പോലെ. പക്ഷെ നമുക്കൊരു ടെൻഷനും ഇല്ല. ഇന്നിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ പോലും കയ്യിലൊരു നൂറ് രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്തും ഒരു ടെൻഷനില്ല. പക്ഷേ അന്നേരമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ലാസ്റ്റ് സമയത്ത് എവിടുന്നേലും പൈസ നമുക്ക് ആരേലും മുഖേന എങ്ങനെയും നമ്മുടെ കയ്യിൽ പൈസ കിട്ടും. അങ്ങനെ വീട് പണി കറക്റ്റ് ചെയ്യും. ജൂലൈ എട്ടാം തീയതി എൻ്റെ ഉടമ്പടി തീരുന്നത് ജൂലൈ ഇരുപത്തി ഒന്നാം തീയതിയാണ്. എന്നിട്ട് ജൂലൈ എട്ടാം തീയതി തന്നെ എനിക്ക് കയറി താമസം വയ്ക്കുകയും വീടിന് kripasanam എന്ന് പേര് നൽകുകയും ചെയ്തു.
പിന്നെ അതേപോലെ തന്നെ കൊച്ചിൻ്റെ, എൻ്റെ കുഞ്ഞിൻ്റെ നഖം ഈ ഫംഗൽ ഇൻഫെക്ഷനാണെന്നാണ് പറഞ്ഞത്. ഈ നഖ കയ്യിലേയും കാലിലേയും നഖമൊക്കെ ഈ കറുത്ത് ഈ മരം പോലെ ഇങ്ങനെ ആയിരിക്കുകയായിരുന്നു. അന്നേരം അതൊരു രണ്ട് മൂന്ന് വർഷമായി ഇങ്ങനെ ആകാൻ തുടങ്ങിയിട്ട്. അന്നേരം പല ഇവിടെ എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ കാ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഓയിൽമെൻറ്റ് തന്നു ഓയിൽമെൻറ്റ് തന്നു ഒരു മാറ്റവും ഇല്ല. പിന്നെ ചാലക്കുടിയിൽ ചാക്കോളോ ഡോക്ടറുണ്ട്, സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അന്നേരം പുള്ളി ഇങ്ങനെ പറഞ്ഞു, അന്നേരം ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഒരു ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു. അതിന് അവിടെ അപ്പം ഞങ്ങൾ ആ സമയത്താണ് ഇങ്ങോട്ട് ചുങ്കത്തറയ്ക്ക് പോരുന്നത്. ആ സമയത്ത് എനിക്ക് പുള്ളി മൗലാന ഹോസ്പിറ്റലിലെ, പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിൻ്റെ പേര് അവിടെ ഈ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങ് എനിക്ക് അങ്ങോട്ട് റെഫർ ചെയ്ത് തന്നു. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് അവിടെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇത് ഇങ്ങനെ മാറില്ല, ഇത് ജസ്റ്റ് ഒരു കളർ വ്യത്യാസമൊക്കെ വരുള്ളൂ, അല്ലാതെ ഇത് പൂർണ്ണമായിട്ടും മാറുമൊന്നുമില്ല. അങ്ങനെ കൊച്ചിൻ്റെ നഖം മൊത്തം ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. പിന്നെ അവിടെ വേറെയും ആ അറ്റത്ത് അവിടെ തന്നെ രണ്ട് മൂന്ന് ക്ലിനിക്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല പല ഡോക്ടർമാരെയൊക്കെ മാറ്റി കാണിച്ചു. അവിടെ ഒരു മാറ്റവും ഇല്ല. അവർ ഈ അഞ്ഞൂറും അറുന്നൂറിൻ്റെ ഓയിൽമെൻറ്റ് തരിക, പിന്നെ കുറേ വൈറ്റമിൻ വൈറ്റമിൻ ടാബ്ലറ്റ് തരിക, ഇതല്ലാതെ വേറൊരു വ്യത്യാസം ഇതിലുണ്ടാകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടിയിൽ ഇത് വെച്ച കാര്യമാണ്. പിന്നെ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ച് ഏകദേശം ഒരു മാസത്തോടു കൂടി ഒരു മാസമായപ്പോൾ തന്നെ ഇത് സംഭവം മാറി മാറി വന്നു തുടങ്ങി. ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറി. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ വൈഫിന് പുറം വേദന, അതുപോലെ തന്നെ ഈ കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തൈലം ഇട്ട് പ്രാർത്ഥിച്ചതിലൂടെ ഒരുപാട് മാറ്റം ഉണ്ടായി.
പരിശുദ്ധ അമ്മ തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കടന്നു വന്നതെന്ന് വളരെ വ്യക്തമായിട്ട്, ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഒരു വിശ്വാസത്തെ ആദ്യം എടുക്കുക, അങ്ങനെയുള്ളൊരു നല്ലൊരു വിശ്വാസയാത്രയുടെ തുടക്കം തൊട്ട് അവസാനം വരെയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. തുടക്കത്തിൽ നമുക്കിവിടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നവരാണെങ്കിൽ മനസ്സിലാവും, അതിൽ യുവാക്കളും യുവതികളും ആയിട്ടുള്ളവരൊക്കെ പറയുന്ന സാക്ഷ്യത്തിൽ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എനിക്കിതിൽ വിശ്വാസമില്ല എന്ന് തുടങ്ങുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ആദ്യം. പിന്നീട് മറ്റുള്ളവരുടെ വിശ്വാസം അവരെ പ്രചോദിപ്പിക്കുന്നു, പിന്നീട് അവരിവിടെ വരുന്നു, ദൈവാനുഭവം സ്വന്തമാക്കുന്നു. അതുപോലെ അങ്ങനെ ഒരു വിശ്വാസ സാക്ഷ്യത്തിൻ്റെ ഒരു മൂഡിലുമാണ് ഇത് ഇദ്ദേഹം പറഞ്ഞത്. തുടക്കത്തിൽ ഒരു വിശ്വാസമില്ലായ്മ, പിന്നീട് ജീവിത പങ്കാളിയുടെ വിശ്വാസത്തിൻ്റെ ബലത്തിൽ ഇവിടെ വരുമ്പം കാര്യങ്ങളെല്ലാം ഇപ്പം വളരെ വിശദമായിട്ട് എന്നോട് കുറച്ച് മുമ്പേ കൂടി പറഞ്ഞതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇദ്ദേഹം വിചാരിക്കുന്നതിനപ്പുറത്തേക്കാളും രീതിയിൽ മാതാവ് ക്രമീകരിക്കപ്പെടുന്നതും, അത് രോഗസൗഖ്യത്തിൻ്റെ രീതിയിലാണെങ്കിലും ഈ ഫംഗൽ ഇൻഫെക്ഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പലയിടത്തും ലേസർ ട്രീറ്റ്മെൻറ്റ് അത് ഇതെന്നൊക്കെ പറയുമ്പോഴും അത് ഉടമ്പടി തൈലത്തിലൂടെയൊക്കെ മാറുമ്പോഴും, അല്ലെങ്കിൽ തുടക്കത്തിൻ്റെ സമയത്ത് ജീവിത പങ്കാളിയുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ ഒരു മരുന്നിൽ അർപ്പിക്കേണ്ട വിശ്വാസത്തിനേക്കാൾ അപ്പുറം നമ്മളിതിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ ഇത് ഒരു സാക്ഷ്യത്തിലല്ല, പത്ത് പതിനായിരത്തോളം വരുന്ന സാക്ഷ്യങ്ങളിലെല്ലാം കോമൺ ആയിട്ടുള്ള കാര്യം ഇങ്ങനെ തന്നെയാണ്. ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തുന്നതാണ് ഇതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. അതായത് വിശ്വാസ ജീവിതത്തിൽ കുറച്ചും കൂടെ തീക്ഷ്ണതയുള്ളവർ തീക്ഷ്ണതയുള്ളവരെ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാകാനായിട്ട് സാധിച്ചു. അതാണ് ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ അത്ഭുതം. അതായത് വിശുദ്ധ കുർബാനയിലും അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു വല്ലപ്പോഴും കൂടെ ആണ്ടിലൊരിക്കലൊക്കെ ഒന്ന് കുമ്പസാരം എന്നുള്ള രീതിയിലൊക്കെ മാറ്റി അതൊക്കെ ഒന്ന് ക്രമപ്പെടാനായിട്ട് ജീവിതത്തിൽ ആരംഭിച്ചപ്പോൾ തന്നെ ദൈവം ഇടപെടാനും ആരംഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും അവസാനം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ കൂടുതൽ ദൈവത്തിങ്കിലേക്ക് തിരിയുവാനും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിയാനും ഒരാൾ പ്രാപ്തനാക്കി തുടങ്ങുമ്പോൾ പിന്നീട് അയാളുടെ ജീവിതത്തിന് വ്യക്തി ജീവിതത്തിൽ നമുക്കിത് മാറ്റുവാനായിട്ട് ദൈവത്തെ മാറ്റുവാനായിട്ട് സാധ്യമല്ല. പരിശുദ്ധ അമ്മ വഴി ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.